കഥകളുടെ ലോകത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. നമുക്കിന്ന് വിക്രമാദിത്യൻ കഥകൾ കേൾക്കാം. ഈ ഭാരതത്തിലെ പ്രാചീന കഥാസമാഹാരങ്ങളിൽ വിക്രമാദിത്യ കഥകൾക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. വിക്രമാദിത്യ കഥകൾക്ക് മാത്രമല്ല, കഥകൾക്കെല്ലാം തന്നെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. വിക്രമാദിത്യൻ കഥകൾ, പഞ്ചതന്ത്ര കഥകൾ, ഈസോപ്പ് ഫാബിൾസ്, അങ്ങനെ കഥകൾ ഒരുപാടുണ്ട്. ഒരു കാലത്ത് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ, കുട്ടികളിലെല്ലാവരും മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും ഒക്കെ വായിൽ നിന്ന് വരുന്ന ആ കഥകൾ കേട്ട് ആണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. നമുക്ക് ഈ വിക്രമാദിത്യൻ കഥകൾ നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചാണെങ്കിൽ മുംബൈയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന അമ്പിളിയമ്മാവൻ എന്ന ഒരു പ്രസിദ്ധീകരണത്തിലാണ് ഞാൻ ആദ്യം ഇത് വായിക്കുന്നത്. പിന്നീട് കാലങ്ങൾ ചെന്നപ്പോൾ സി മാധവൻ പിള്ള എഴുതിയ മലയാളത്തിലുള്ള പ്രസിദ്ധീകരണം വായിച്ച് അത് മൂലരൂപത്തിൻ്റെ തർജിമയാണ് എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥ വിക്രമാദിത്യൻ കഥകൾ 11ഉം 13ഉം നൂറ്റാണ്ടുകൾക്കിടയിലാണ് രൂപം കൊണ്ടതെന്നും അതും ആരാണ് ശരിക്കും അതിൻ്റെ ഒറിജിനൽ എഴുതിയതെന്ന് ഉള്ള ആ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. അതിനെപ്പറ്റിയുള്ള രേഖകളൊന്നും ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട ഭാരതീയ ഭാഷകളിലും വിക്രമാദിത്യൻ കഥകൾ പ്രചരിച്ചിട്ടുണ്ട്. ആ പ്രചാരം വർദ്ധിക്കുന്തോറും പാഠഭേദങ്ങളും വർദ്ധിച്ച് വിവിധ ഭാഷകളിലുള്ള വിക്രമാദിത്യ കഥകൾ പരിശോധിച്ചാൽ നമുക്കറിയാം വ്യത്യസ്തങ്ങളാണ് കഥകളെല്ലാം. പിന്നെ നമുക്ക് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള വിക്രമാദിത്യൻ കഥകളിൽ ആ വിക്രമാദിത്യൻ വേതാളത്തിനെ ചുമന്നുകൊണ്ട് മുരുക്കുമരത്തിൽ കയറി തലകീഴായി കിടക്കുന്ന ശവം എടുത്തുകൊണ്ട് വരുന്നു, കഥ പറയുന്നു. ആ വേതാളം പറയുന്ന കഥകൾ കേട്ട് ശരി ഉത്തരം പറഞ്ഞാൽ തിരിച്ച് വേതാളം മുരുക്കുമരത്തിലേക്ക് പോകും, പറഞ്ഞില്ലെങ്കിൽ രാജാവിൻ്റെ തല പൊട്ടിത്തെറിക്കും. അപ്പോൾ രാജാവ് ശരി ഉത്തരങ്ങൾ പറയും, വീണ്ടും വേതാളം മുരുക്കുമരത്തിലേക്ക് പോകും. ഇതാണ് നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള വേറൊരു വിക്രമാദിത്യൻ കഥകൾ. പിന്നെ ദൂരദർശൻ തുടങ്ങിയ കാലത്ത് വിക്രം ഓർ ബേതാൾ എന്ന് പറഞ്ഞ് വിക്രമാദിത്യൻ കഥകളുണ്ടായിരുന്നു. നമ്മളതും കണ്ടിട്ടുണ്ട്. എന്തായാലും എല്ലാ കാലത്തും പ്രചുര പ്രചാരം സിദ്ധിച്ചിട്ടുള്ള വളരെ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു കഥയാണ് വിക്രമാദിത്യൻ കഥകൾ. ഇതിലെ നായകൻ ഉജ്ജയിനി തലസ്ഥാനമാക്കി വാണിരുന്ന വിക്രമാദിത്യ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം ചരിത്രപുരുഷനാണോ സങ്കല്പ കഥാപാത്രമാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. ആ വീരശൂരപരാക്രമിയും അത്ഭുത സിദ്ധികളിലും നീതിപാലനത്തിലും പ്രസിദ്ധൻ, അതുപോലെ ഔദാര്യത്തിലുമെല്ലാം അതുല്യനായ ഒരാളായിട്ടാണ് ആ വിക്രമാദിത്യ ചക്രവർത്തിയെ കഥകളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പല ഭാഷകളിലും വിക്രമാദിത്യൻ കഥകൾ ഇന്ന് സുലഭമാണ്. ഏതായാലും നിങ്ങൾക്ക് വിക്രമാദിത്യൻ കഥകൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. വിക്രമാദിത്യൻ കഥകൾ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഭോജരാജാവ് ആരാണെന്നറിയണം. ആ ഭോജരാജാവിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഈ കഥ ഭോജരാജ ചരിത്രമാണ് ഞാൻ ആദ്യം അതിൻ്റെ തുടക്കത്തിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ ഭോജരാജാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ഭുത വിക്രമധികൃത ശക്രപരാക്രമിയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ വളരെയധികം പരാക്രമിയും പ്രസിദ്ധനും അതുപോലെ നീതിജ്ഞനുമൊക്കെ ആയിരുന്നു എന്നേ അർത്ഥമുള്ളൂ. അത്ഭുതകരമായ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ആ ഭോജരാജൻ്റെ ചരിത്രത്തോടു കൂടിയാണ് വിക്രമാദിത്യൻ കഥകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം, എല്ലാവരും ശ്രദ്ധിക്കുക. പണ്ടൊരിക്കൽ വസിഷ്ഠ മഹർഷിയുടെ ഈ സർവാഭീഷ്ടദായിനിയായ കാമധേനു എന്ന പശുവിനെ വിശ്വാമിത്ര മഹർഷി ബലാത്കാരമായി അപഹരിച്ചു കൊണ്ടുപോകുന്നു. അതിനെ വീണ്ടെടുക്കുന്നതിനായിട്ട് വസിഷ്ഠൻ ഒരു ഹോമം, മഹായജ്ഞം നടത്തുകയും ആ അഗ്നികുണ്ഡം നിർമ്മിച്ച് ആ ഹോമാഗ്നിയിൽ നിന്ന് അപൂർവ തേജസ്സോടുകൂടി മഹാപ്രതാപശാലിയായ ഒരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെടുന്നു. വസിഷ്ഠ മഹർഷിയുടെ ഏതാജ്ഞയും ശിരസാ വഹിക്കുവാൻ സന്നദ്ധനായ ആ ദിവ്യപുരുഷൻ വസിഷ്ഠൻ്റെ ആജ്ഞ അനുസരിച്ച് തൻ്റെ ആ യജമാനൻ്റെ ആജ്ഞ നിർവഹിക്കാനായി വിശ്വാമിത്രനെയും അനുചരന്മാരെയും പരാജയപ്പെടുത്തിയിട്ട് പശുവിനെ വീണ്ടെടുത്ത് മഹർഷിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇതിലതീവ സന്തുഷ്ടനായി തീർന്ന വസിഷ്ഠ മഹർഷി ഈ ദിവ്യ പുരുഷനെ അനുഗ്രഹിക്കുന്നു. ഭവാൻ എനിക്ക് വേണ്ടി ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുന്നതല്ല, ഭാവിയിൽ അങ്ങ് ഒരു ചക്രവർത്തിയായി തീരും എന്ന് അനുഗ്രഹിക്കുകയാണ്. ഈ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ടെന്നോണമാണ് ആ ദിവ്യ തേജസ്വിയായ ആ ഹോമകുണ്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച ആ മഹാപുരുഷൻ കാലക്രമേണ ഒരു വിശ്രുതനായ, അതായത് പ്രസിദ്ധനായ ചക്രവർത്തിയായിത്തീരുന്നു. അദ്ദേഹമാണ് അഗ്നിവംശോത്ഭവന്മാരിൽ പ്രസിദ്ധനായ പരമാര ക്ഷത്രിയ വംശജനായ ഭോജരാജാവ്. അപ്പോൾ ഈ മാളവദേശവും മറ്റ് സമീപത്തുള്ള പ്രദേശങ്ങളുമായിരുന്നു ഭോജരാജാവിൻ്റെ ഭരണപരിധിയിൽപ്പെട്ട രാജ്യങ്ങൾ. ധാരാനഗരമായിരുന്നു അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം. ബാല്യത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചുപോയി. വലിയച്ഛനായ മുഞ്ചരാജാവിൻ്റെ സംരക്ഷണയിലാണ് അദ്ദേഹം വളർന്നു വന്നത്. ഒരു ദിവസം ഒരു ജ്യോതിഷി, ഈ അതുപോലെ തന്നെ മഹാപണ്ഡിതനുമായ ഒരു സന്യാസി രാജസദസ്സിലെത്തുകയും ലക്ഷണശാസ്ത്രപ്രകാരം മുഞ്ചരാജാവിൻ്റെ, അതായത് ഭോജരാജകുമാരൻ്റെ വലിയച്ഛനായ മുഞ്ചരാജാവിൻ്റെ ഭാവിഭൂത വർത്തമാന വിശേഷങ്ങൾ മുഴുവൻ പ്രവചിക്കുകയും ചെയ്യുന്നു. ഈ മുഞ്ചരാജാവ് അതുവരെ ധരിച്ചു വച്ചിരുന്നത് ഇവയിൽ പലതും തനിക്ക് മാത്രമേ അറിയാവൂ എന്നാണ്. പക്ഷേ ഇപ്പം ഈ രഹസ്യങ്ങൾ മൂന്നാമനായ ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രവചനത്തിൽ അതീവ സന്തുഷ്ടനും അതുപോലെ തന്നെ വിസ്മയാധീനനുമായി തീരുകയാണ് മുഞ്ചരാജാവ്. അദ്ദേഹം വിചാരിക്കുന്നു ഭോജരാജകുമാരനെ കൂടി അദ്ദേഹത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി ലക്ഷണം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഭാവി ഭൂതങ്ങൾ കൂടി പ്രവചിക്കാമെന്ന്. അങ്ങനെ രാജകുമാരനെ ഈ സന്യാസിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. അതീവ തേജസ്വിയായ ഈ ബാലൻ്റെ ദർശന മാത്രയിൽ തന്നെ ഈ സന്യാസി അത്ഭുതാധീനനായിട്ട് പറയുകയാണ്, അസാമാന്യമായ ഗുണഗണങ്ങൾ, ദിവ്യ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ബാലൻ കാലക്രമേണ ലോകപ്രസിദ്ധനായ ചക്രവർത്തിയായി തീരും എന്ന് പറഞ്ഞു. ഇതുവരെ കേട്ടിരുന്ന, സന്തോഷത്തോടെ കേട്ടിരുന്ന മുഞ്ചരാജാവിൻ്റെ ഉള്ളിൽ അല്പസ്വല്പം അസൂയയും ദേഷ്യവും ക്രോധവും ഒക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ജ്യോതിഷിയുടെ പ്രവചനം ശരിയാകുന്ന പക്ഷം തൻ്റെയും തൻ്റെ മക്കളുടെയും അധപ്പതനത്തിനോ അല്ലെങ്കിൽ ഉന്മൂലനാശത്തിനോ തന്നെ കാരണമായി തീരും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയം. പക്ഷേ ഇതൊന്നും മുഞ്ചരാജാവ് പുറമേ കാണിക്കുന്നില്ല. അദ്ദേഹം ജ്യോതിഷിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ നൽകി സന്തുഷ്ടനാക്കി യാത്രയയക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അനന്തര ചിന്തകൾ മുഴുവൻ ഈ പ്രവചനത്തെക്കുറിച്ചാണ്. എങ്ങനെ ഭോജരാജകുമാരനെ വധിക്കാം, എങ്ങനെ തൻ്റെ മക്കൾക്ക് രാജ്യവും രാജഭോഗങ്ങളും അനുഭവിക്കാം എന്ന് ചിന്തിച്ച് അദ്ദേഹം മന്ത്രിയെ അടുത്ത് വിളിച്ച് രഹസ്യമായിട്ട് പറയുകയാണ്, അല്ലയോ മന്ത്രി, നാം ഇങ്ങനെ ഒരു കഠിനമായ വിപത്തിൽ, അത് ഒരു പരീക്ഷണ ഘട്ടത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അത് സാരമില്ല, അതിനുള്ള ഒരു ഉപായവും ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. ഇന്ന് രാത്രി തന്നെ ഭോജരാജകുമാരനെ പരമരഹസ്യമായി നമ്മുടെ കാളീക്ഷേത്രത്തിൽ കൊണ്ടുപോയി കാളിക്ക് ബലി കൊടുക്കണം. അങ്ങനെ ഈ ആജ്ഞ നിങ്ങൾ നിർവഹിച്ചു എന്നതിന് മതിയായ തെളിവ് നൽകി നമ്മെ ബോധ്യപ്പെടുത്തുകയും വേണം. ഈ സകല ജനങ്ങളുടെയും കണ്ണിലുണ്ണിയാണ് ഈ ഭോജരാജകുമാരൻ. ആ രാജകുമാരനെ കാളിക്ക് ബലി കൊടുക്കുക എന്ന ആ വാർത്ത, രാജാവിൻ്റെ ഈ വാർത്ത, ഈ ആജ്ഞ ഈ മന്ത്രിയെ ഞെട്ടിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വളരെ ദുഃഖിതനാക്കുകയും ചെയ്തു. ആജ്ഞ നിർവഹിക്കാൻ നിവൃത്തിയില്ല. ആജ്ഞ നിർവഹിച്ചില്ലെങ്കിൽ വധിക്കും അല്ലേ, രാജാജ്ഞയാണ്. അടുത്ത നിമിഷം തന്നെ മന്ത്രി വിചാരിക്കുന്നു, ദേവീപ്രസാദമുണ്ടെങ്കിൽ തനിക്ക് കുമാരനെ രക്ഷിക്കാൻ സാധിക്കും. ആ ദൃഢവിശ്വാസത്തോടു കൂടി മന്ത്രി അന്ന് രാത്രി തന്നെ കുമാരനെയും കൂട്ടിക്കൊണ്ട് കാളീക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയാണ്. അദ്ദേഹം ഭക്തി പാരവശ്യത്തോടുകൂടി ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ഗദ്ഗതത്തോടുകൂടി കുമാരനോട് പറഞ്ഞു, കുമാരൻ അടിയന് മാപ്പ് നൽകിയാലും അങ്ങേ ഇന്ന് രാത്രി കാളിക്ക് ബലി കൊടുക്കുവാൻ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അടിയനോട് കൽപ്പിച്ചിരിക്കുന്നു. അതിലേക്കാണ് അടിയൻ അങ്ങയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇത് കേട്ട ഭോജരാജകുമാരൻ അല്പനേരം ഒരു നിശ്ചല പ്രതിമ പോലെ ഇങ്ങനെ നിന്നു, ഒരു ഇമോഷനും ഇല്ലാതെ, തികച്ചും അക്ഷോഭ്യനായിട്ട്. അദ്ദേഹം പറയുകയാണ്, മന്ത്രിശ്രേഷ്ഠ, അങ്ങ് ഒരു തരത്തിലും ദുഃഖിക്കരുത്. രാജാവിൻ്റെ ആജ്ഞയല്ലേ, അത് നിർവഹിച്ചു തന്നെ തീരണം. വേഗം മന്ത്രി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും ഈ പൈശാചിക കൃത്യം നിർവഹിക്കുകയില്ല. എൻ്റെ ശിരസ് രാജകോപത്തിന് ഇരയായി 1000 ഖണ്ഡങ്ങളായി പൊട്ടിച്ചിതറിയാലും ശരി, ചതിയെ ചതി കൊണ്ട് അഭിമുഖീകരിക്കണമെന്നാണ് പ്രമാണം. അങ്ങൊരു കാര്യം ചെയ്യണം, അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഏതാനും തുള്ളി രക്തം ഈ വാൾമുന കൊണ്ട് കുത്തിയെടുത്ത് എന്നെ ഏൽപ്പിക്കണം. അത് ഞാൻ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി അങ്ങയെ വധിച്ചതായി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിക്കൊള്ളാം. ഈ ഉപദേശം രാജകുമാരനും സ്വീകാര്യമായി തോന്നുകയാണ്. അതനുസരിച്ച് അദ്ദേഹം ഒരു മരപ്പട്ടയിൽ, മരപ്പട്ട എന്നുദ്ദേശിച്ചത് മരത്തിൻ്റെ തൊലിയാണ്. ഇത് നിബിഡ വനമാണല്ലോ, വനത്തിൽ വളരെയധികം മരങ്ങളുണ്ട്. മരത്തിൻ്റെ ഒരു തൊലി ചെത്തിയെടുത്തിട്ട് അതിൽ തൻ്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് രക്തമെടുത്ത് ഒരു പദ്യം എഴുതി മന്ത്രിയുടെ പക്കലേൽപ്പിക്കുകയാണ് ഭോജരാജകുമാരൻ. ആ പദ്യത്തിൻ്റെ ഉള്ളടക്കം ഐഹിക ജീവിതത്തിൻ്റെ നശ്വരതയെപ്പറ്റിയും അതുപോലെ പാപപുണ്യങ്ങളുടെ അനന്തരഫലങ്ങളെപ്പറ്റിയുമായിരുന്നു. ഇങ്ങനെ രക്തം കൊണ്ട് എഴുതപ്പെട്ട ആ മരപ്പെട്ട വാങ്ങി മന്ത്രി സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് യാത്ര തുടരുകയാണ് രണ്ടുപേരും കൂടി. അതിനുശേഷം മന്ത്രി രാജകുമാരനോട് പറഞ്ഞു, അങ്ങ് ഒരു നിഗൂഢമായ സ്ഥലത്ത് വളരെ ഒരു നിർദ്ദിഷ്ട സമയം വരെ രഹസ്യമായി താമസിക്കണം. അതിനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം. കുറച്ച് കാലം വരെ, ആ ആപത്ഘട്ടം തരണം ചെയ്യുന്നത് വരെ രാജാജ്ഞ അനുസരിച്ച് ഞാൻ അങ്ങയെ വധിച്ചതായി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിക്കൊള്ളാം. ഇങ്ങനെ നിർദ്ദേശം കൊടുത്തത് രാജകുമാരൻ കൈക്കൊള്ളുന്നു. അത് ശരിയാണെന്ന് തോന്നി മന്ത്രി ഏർപ്പെടുത്തിയ രഹസ്യമായ സ്ഥലത്ത് രഹസ്യ സങ്കേതത്തിൽ ഭോജരാജകുമാരൻ താമസിക്കുന്നു. മന്ത്രി തിരികെ മുഞ്ചരാജാവിൻ്റെ അടുത്ത് ചെന്ന് ഈ മരപ്പട്ട, അതായത് ഭോജരാജകുമാരനാൽ എഴുതപ്പെട്ട ആ ലിഖിതവും ആ വാൾ, ചോര പുരണ്ട വാളും രാജാവിനെ കാണിച്ച് അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തുകയാണ്. മുഞ്ചരാജാവിന് സംശയമൊന്നും തോന്നിയില്ല. അല്ലെങ്കിൽ തോന്നാത്ത വിധം ഈ മന്ത്രി അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചു എന്നർത്ഥം. പക്ഷേ മരപ്പട്ടയിൽ ആ രക്തം കൊണ്ട് എഴുതിയിരുന്ന ആ പദ്യത്തിൻ്റെ അർത്ഥം, ആ ജന്മന ഭീരുവായിരുന്നു മന്ത്രി, മന്ത്രിയല്ല രാജാവ്. ആ രാജാവിനെ കുറച്ചും കൂടി സംഭ്രാന്തനാക്കി തീർത്തു. ഭോജരാജാവിൻ്റെ ഈ ആശയം, അതിലെഴുതിയിരുന്ന ആ പദ്യത്തിലെഴുതിയിരുന്ന അതിൻ്റെ ആശയം മുഞ്ചരാജാവിന് ബോധ്യപ്പെടുകയാണ്. ചെയ്തു പോയ അപരാധത്തിന് തനിക്ക് ലഭിക്കാവുന്ന ഘോര ശിക്ഷ, അതായത് പാപപുണ്യ ഫലങ്ങൾ അതിലെഴുതിയിരുന്നു. അദ്ദേഹം മനസ്സിൽ കാണുകയാണ് ഈ ശിക്ഷ എന്തായിരിക്കുമെന്ന്. അദ്ദേഹം വളരെയധികം പശ്ചാത്തപിക്കുകയാണ്. ഊണിനാസ്ഥ കുറഞ്ഞു, നിദ്ര നിശയിങ്കൽ പോലുമില്ലാതെയായി എന്ന മട്ടിൽ അദ്ദേഹം കൊടും വ്യാകുലതയിൽ ദിനരാത്രങ്ങൾ കഴിച്ചു എന്നാണ്. ഊണിനാസ്ഥ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനോട് താല്പര്യം കുറഞ്ഞു, രാത്രിയിൽ പോലും ഉറക്കമില്ലാതെയായി. ഇത് CV Raman Pillai എഴുതിയ മാർത്താണ്ഡവർമ്മ എന്ന നോവലിൽ നിന്ന്, പണ്ട് കാലത്ത് എഴുതിയതാണ്. ആ നോവലിൽ നിന്നുള്ള ഒരു ഭാഗമാണിത്. അതിൽ പാറുക്കുട്ടിയും അനന്തപത്മനാഭനുമാണ് നായിക നായകന്മാർ. അവരുടെ അനുരാഗ കാലത്തിലെ ഒരവസ്ഥയാണിത്. അപ്പോൾ ആ പ്രഥമ ദർശനത്തിൽ തന്നെ അനുരാഗമുടലെടുത്ത് അതിനുശേഷമുള്ള അവസ്ഥയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഞ്ചരാജൻ്റെ അവസ്ഥയും ഏതാണ്ട് അതുപോലെയായി. ചെയ്തു പോയ ആ പാപത്തിൻ്റെ പശ്ചാത്താപത്താൽ ആ ഊണിനാസ്ഥ കുറഞ്ഞു, നിദ്ര നിശയിങ്കൽ പോലും ഇല്ലാതെയായി എന്ന മട്ടിൽ അദ്ദേഹം ദുഃഖിതനായി ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടി. മന്ത്രിയെ വരുത്തി ഈ ചെയ്തു പോയ അപരാധത്തിന് എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. മന്ത്രി രാജാവിനെ ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം അറിയിക്കുകയാണ്, അല്ലയോ പൊന്നുതിരുമേനി, അവിടുന്ന് ആശ്വസിച്ചാലും നാം എത്ര പശ്ചാത്തപിച്ചാലും നഷ്ടപ്പെട്ട ജീവൻ, അതായത് വധിക്കപ്പെട്ട രാജകുമാരൻ്റെ ജീവൻ ഇനി തിരിച്ചു കിട്ടുക സാധ്യമല്ലല്ലോ. എങ്കിലും അടിയൻ്റെ പഴമനസ്സിലൊരാശയം തോന്നുന്നുണ്ട്. അടിയൻ്റെ കുപ്പപ്പാട്ടിലൊരു സന്യാസി വന്നു ചേർന്നിട്ടുണ്ട്. കുപ്പപ്പാട്ടിൽ എന്ന് പറഞ്ഞാൽ രാജാവ് രാജകൊട്ടാരത്തിൽ, രാജാവിൻ്റെ മുമ്പിൽ എൻ്റെ വീട് എൻ്റെ ഭവനം എന്നൊന്നും പറയാൻ പാടില്ല. കുപ്പപ്പാട് എന്ന് പറഞ്ഞാൽ കുടിൽ, വാസസ്ഥലം എന്നാണ് അർത്ഥം. വളരെ ചെറിയ രീതിയിലുള്ള ലളിതമായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണത്. അപ്പോൾ ആ സന്യാസി വന്നു ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും കൃത്യങ്ങളുമെല്ലാം അദ്ദേഹം ദിവ്യശക്തികളുള്ള ഒരു മഹാത്മാവാണെന്ന് വിശ്വസിക്കാൻ എന്നെ തോന്നിപ്പിച്ചു. നമ്മൾ മനഃപൂർവ്വമല്ലാതെയാണല്ലോ ഒരു അപരാധം ചെയ്തത്. അതിൻ്റെ പാപപരിഹാരത്തിന് എന്തെങ്കിലും മാർഗനിർദ്ദേശം നൽകാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് നമുക്ക് അന്വേഷിക്കാം. ഏതിനും അതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിക്കുന്നില്ല എന്ന് മന്ത്രി ഈ രാജാവിനോട് പറയുകയാണ്. ഏതായാലും രാജാവ് അനുഭവിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങ് വ്യഥയാണ് ആ മന്ത്രി അനുഭവിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനും മന്ത്രി മറന്നില്ല. കാരണം മന്ത്രിയാണല്ലോ രാജകുമാരനെ വധിച്ചത്. ഇപ്രകാരം വളരെ നയതന്ത്രപരമായിട്ട് രാജാവിൻ്റെ മുമ്പിൽ ആ കാര്യങ്ങൾ ഉണർത്തിച്ചതിന് ശേഷം മന്ത്രി പോവുകയാണ്. മന്ത്രി പറഞ്ഞ വാക്കുകൾ രാജാവിന് സ്വീകാര്യമായി തോന്നി. അപ്പോൾ തന്നെ രാജസന്നിധിയിൽ നിന്ന് വിട വാങ്ങിപ്പോയി. അടുത്ത പ്രഭാതത്തിലും സന്യാസിയുമായിട്ട് കൊട്ടാരത്തിൽ വന്നു ചേരുകയാണ്. മുഞ്ചരാജൻ സകല വസ്തുതകളും സന്യാസിയെ ധരിപ്പിക്കുന്നു. സന്യാസി വളരെ ഗൗരവത്തോടെ രാജാവിനോട് പറയുന്നു, വളരെ ഗൗരവമേറിയത് ആണ് പ്രശ്നം, എങ്കിലും നമുക്കതിന് പ്രതിവിധിയുണ്ടോ എന്ന് നോക്കാം. അതിലേക്കായിട്ട് നമുക്കൊരു ഹോമം നടത്തേണ്ടതുണ്ട്. നിർദ്ദേശിക്കുന്ന സാധനങ്ങളെല്ലാം, അതായത് ഒരുക്കങ്ങളെല്ലാം ഉടനടി ചെയ്യണം എന്ന് പറയുന്നു. മന്ത്രിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുകയാണ് ഉടനെ. ഈ രാജാജ്ഞ അനുസരിച്ച് ഹോമത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും മന്ത്രി യഥാവിധി നിർവഹിക്കുന്നു. സന്യാസി നിശ്ചയിച്ച സ്ഥലത്തും സമയത്തുമാണ് ഹോമകർമ്മം നടത്തുന്നത്. ഒരു രഹസ്യ സങ്കേതത്തിൽ വെച്ചാണ് ഈ ഹോമകർമ്മങ്ങൾ നടത്താൻ സന്യാസി നിർദ്ദേശിച്ചിരുന്നത്. അതനുസരിച്ച് രാജാവും മന്ത്രിയും കാലയകൂട്ടി തന്നെ അവിടെ എത്തിച്ചേരുന്നു. സന്യാസിയുടെ നിർദ്ദേശാനുസരണമുള്ള മാന്ത്രിക കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ സന്യാസി രാജകുമാരനോടൊന്നിച്ച് യാഗസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. മുഞ്ചരാജാവിന് വളരെയധികം അതിശയമായി. മരിച്ചുപോയെന്ന് വിശ്വസിച്ചിരുന്ന രാജകുമാരൻ ഇങ്ങനെ വരികയാണ്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ച് തൻ്റെ സ്നേഹവാത്സല്യങ്ങളെല്ലാം പ്രകടിപ്പിക്കുകയാണ്. യാതൊരുവിധ സംശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായില്ല. യഥാർത്ഥത്തിൽ യാഗത്തിൻ്റെ ഈ സൂത്രധാരത്വം വഹിച്ചത്, അതായത് ഇതെല്ലാം ചെയ്തത് മന്ത്രിയും ഈ സന്യാസിയുടെ വേഷത്തിൽ വന്നത് മന്ത്രിയുടെ പത്നിയുമായിരുന്നു. ഇത് അവർക്ക് മൂന്ന് പേർക്കും അല്ലാതെ വേറെ ആർക്കും അറിയില്ല. മന്ത്രിക്കും മന്ത്രിപത്നിക്കും ഭോജരാജകുമാരനും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് മന്ത്രി രാജകുമാരനെ രഹസ്യമായി പാർപ്പിച്ചിരുന്നത്. കാര്യേഷു മന്ത്രി എന്ന് പറയുന്നത്, അതായത് പ്രഗത്ഭനായ മന്ത്രി ഉണ്ടെങ്കിൽ ഒരു രാജാവിന് പിന്നെ എന്താണ് വേണ്ടത്? ഈ മുഞ്ചരാജാവിൻ്റെ ഈ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് സന്തുഷ്ടനായി അദ്ദേഹം ഭോജരാജകുമാരനെ കണ്ടു കഴിഞ്ഞപ്പോൾ. അല്പം ചില ദിവസങ്ങൾക്കകം തന്നെ ഭോജരാജകുമാരനെ യുവരാജാവായി വാഴിക്കുകയും ചെയ്തു. അങ്ങനെ കാലം പോകെ മുഞ്ചരാജാവിൻ്റെ വിസ്മയകരമായ അഭിവൃദ്ധിയിലും ശക്തിയിലും അസൂയാലുക്കളായ രാജാക്കന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു രാജാവായിരുന്നു ത്രികലിംഗ രാജാവായ തൈലപൻ. അദ്ദേഹം സമയം നോക്കി ഭോജരാജാവിനെ ആക്രമിക്കുകയും തൻ്റെ ആ ആയോധന വൈദഗ്ധ്യത്താൽ ആ യുദ്ധത്തിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി അദ്ദേഹത്തെ തടവിലാക്കി. ആ തടവിൽ കിടന്ന് തന്നെ അദ്ദേഹം മരണമടയുകയും ചെയ്തു. പക്ഷേ ഇത് ഭോജരാജകുമാരന് വളരെയധികം ദുഃഖമുണ്ടാക്കിയ വസ്തുതയായിരുന്നു. ആ ഭോജരാജകുമാരൻ എന്ത് വില കൊടുത്തു ഈ തൈലപനെ കീഴടക്കി പ്രതികാരം നിർവഹിക്കുന്നതാണെന്ന് ശപഥം ചെയ്യുകയാണ്. അതിലേക്ക് വേണ്ടി നാട്ടിൻ്റെ നാനാഭാഗത്തു നിന്നും സൈന്യത്തെ എല്ലാം ശേഖരിച്ച് ആ ത്രികലിംഗ രാജ്യം ആക്രമിച്ചു. തുടർന്നുണ്ടായ ഘോരയുദ്ധത്തിൽ തൈലപൻ വധിക്കപ്പെടുകയും ഭോജരാജൻ ആ ത്രികലിംഗ രാജ്യം തൻ്റെ രാജ്യത്തോട് ചേർക്കുകയും ചെയ്യുന്നു. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ഈ ത്രികലിംഗ രാജ്യം ജയിച്ചതുകൊണ്ട് തുടർന്നും ഭോജരാജാവ് മറ്റുള്ള രാജ്യങ്ങൾ ആക്രമിക്കുകയും സമീപ പ്രദേശത്തുള്ള പല രാജ്യങ്ങളും യുദ്ധത്തിൽ പിടിച്ചടക്കി തൻ്റെ രാജ്യത്തോട് ചേർത്ത് രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നു. സാമ്രാജ്യാധിപൻ എന്ന പേര് സിദ്ധിക്കുന്നു. അതായത് ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം ധർമ്മപുരിയായിരുന്നു. നമുക്കറിയാം ഭോജരാജാവിൻ്റെ തലസ്ഥാനം ധാരാനഗരമായിരുന്നു, അതായത് മുഞ്ചരാജൻ്റെ. ഇവിടെ ഭോജരാജാവിൻ്റെ തലസ്ഥാനം ധർമ്മപുരി എന്നാണ്. അഖിലശാസ്ത്ര പാരാവാര പാരംഗതനെന്ന്, പാരാവാരം സമുദ്രമാണ്. അഖില ശാസ്ത്രങ്ങളുടെയും സമുദ്രം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സകല ശാസ്ത്രങ്ങളിലും നിപുണനായിരുന്നു, സമർത്ഥനായിരുന്നു എന്നാണ് അർത്ഥം. ഭോജരാജാവ് തൻ്റെ ആ രാജ്യഭരണം നീതിശാസ്ത്ര വിധികളനുസരിച്ച് വളരെ മാതൃകാ ചക്രവർത്തി എന്ന പേരും പെരുമയും ആർജിച്ച് വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്നു. ചക്രവർത്തിയുടെ ആജ്ഞകളെല്ലാം ശിരസാ വഹിക്കുന്നതിൽ എല്ലാ അതായത് മന്ത്രിമാരും ശ്രദ്ധാലുക്കളായിരുന്നു. പ്രധാനമന്ത്രിയായ നീതിവാക്യൻ പ്രത്യേകിച്ചും. ആ ഭോജരാജാവിൻ്റെ സാമ്രാജ്യം അങ്ങനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം ചക്രവർത്തി തൻ്റെ മന്ത്രിയെ ആളയച്ച് വരുത്തിയിട്ട് പറഞ്ഞു, തനിക്ക് നായാട്ടിന് പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന്. അങ്ങനെ രാജാവിൻ്റെ ആഗ്രഹം അനുസരിച്ച് ഒരു ശുഭമുഹൂർത്തത്തിൽ രാജകീയമായി പരിവാരങ്ങളോടൊക്കെ കൂടെ നായാട്ടിന് പുറപ്പെടുകയാണ്. അവരിങ്ങനെ ഈ നായാടി, അതായത് ഈ മൃഗങ്ങളെ വധിച്ച് വളരെ നിബിഡമായ ആ കാനനത്തിൻ്റെ ഉൾക്കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ മൃഗത്തെ രാജാവ് വധിക്കുമ്പോഴും അനുയായികൾ, അതായത് അനുചരന്മാരും കൂടെയുള്ള പരിവാരങ്ങളും കുഴൽവിളി ആർപ്പുവിളിയൊക്കെ ആയിട്ട് രാജാവിനെ ഇങ്ങനെ ഉത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൃഗരാജൻ പോലും ഈ രാജാധിരാജനായ ഭോജന് കീഴടങ്ങിയെന്നാണ്. അങ്ങനെ വിജയശ്രീലാളിതരായി ഭോജരാജാവും പരിവാരങ്ങളും തികഞ്ഞ സംതൃപ്തിയോടുകൂടി തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന വഴിക്ക് അവർ ശരവണഭട്ടൻ എന്ന ഒരു ബ്രാഹ്മണൻ്റെ ചോള വയലുകൾ കടന്ന് വേണമായിരുന്നു വരാൻ. ഈ ശരവണഭട്ടൻ വയലിൻ്റെ മധ്യഭാഗത്തായി ഒരു ഏറുമാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് മൃഗങ്ങൾ വയൽ നശിപ്പിക്കാതെ മൃഗങ്ങളും കിളികളും ഒക്കെ വരുമ്പോൾ അവയെ ഓടിക്കാൻ, അവയെ നിരീക്ഷിക്കാൻ വേണ്ടി ഈ ഏറുമാടത്തിൽ ഇരുന്നാണ് നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഈ രാജാവിനെയും പരിവാരങ്ങളെയും കണ്ടു കഴിഞ്ഞപ്പോൾ ശരവണഭട്ടന് തോന്നി, ഒരു നായാട്ടിന് ആ മൃഗയാഹേതുവായിട്ട് ഇവർ വളരെ ക്ഷീണിതരായിട്ടാണല്ലോ വരുന്നത്, അവരെ സൽക്കരിക്കേണ്ടത് തൻ്റെ കടമയാണല്ലോ എന്ന്. അപ്പോൾ രാജാവിനോടും പരിവാരങ്ങളോടും ശരവണഭട്ടൻ പറയുകയാണ്, നിങ്ങൾ അത്യന്തം ക്ഷീണിതരായി കാണപ്പെടുന്നുവല്ലോ, വലിയ വിശപ്പും ദാഹവും ഉണ്ടായിരിക്കും. അതാ അയിളം ചോളമണികൾ യഥേഷ്ടം ഭക്ഷിച്ചുകൊള്ളുക. അടുത്ത് തന്നെ വെള്ളരിവള്ളികളും കായ്ച്ചു കിടപ്പുണ്ട്. സമൃദ്ധിയായി കായ്ച്ചു കിടക്കുന്ന ആ വെള്ളരിയും പറിച്ച് കഴിച്ചുകൊള്ളുക. ദാഹവും വിശപ്പും എല്ലാം മാറ്റി ക്ഷീണം തീർത്ത് പോയാൽ മതി എന്ന്. ബ്രാഹ്മണനായ ഈ ശരവണഭട്ടൻ്റെ ഇങ്ങനെയുള്ള ഉദാരമായ ക്ഷണവും ഈ വാക്കുകളും കേട്ട് രാജാവ് വളരെ സന്തോഷിച്ചു. ആ ചോളവും വെള്ളരിക്കായകളും ഒക്കെ യഥേഷ്ടം ഭക്ഷിച്ചു കൊള്ളുവാനായിട്ട് അദ്ദേഹം അനുചരന്മാർക്ക് അനുമതി നൽകുകയും ചെയ്യുന്നു. അതനുസരിച്ച് അവർ ഭക്ഷിക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വേറെ കിളികൾ വരികയാണ്. ആ കാട്ടുകിളികൾ വന്ന് ഈ വയലിൽ നിന്നിത് ചോളമണികൾ ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അവരെ ഓടിക്കാനായി ഏറുമാടത്തിൽ നിന്ന് ശരവണഭട്ടൻ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയ ശരവണഭട്ടൻ ഈ ഭോജരാജാവിൻ്റെ അനുചരന്മാരുടെ നേരെ തിരിഞ്ഞ് അലറിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്തധികാരത്തിലാണ് നിങ്ങൾ എൻ്റെ വയലിൽ കടന്നു വന്ന് എൻ്റെ വെള്ളരിക്കായകളും ചോളമണികളും അപഹരിക്കുന്നത്? ഈ ധിക്കാരത്തിന് പകരം ചോദിക്കാൻ ആരുമില്ലെന്നാണോ കരുതിയത്? ഇങ്ങനെ ഈ ശരവണഭട്ടൻ്റെ ഉഗ്രസ്വരത്തിലുള്ള ഈ ചോദ്യം കേട്ട്, നമുക്കറിയാം ഭോജരാജാവ് നീതിനിഷ്ഠയിൽ അദ്വിതീയനാണ്. ഈ ചോദ്യം രാജാവിനെ അത്യന്തം വേദനിപ്പിക്കുകയാണ്. തൽക്ഷണം വയലിൽ നിന്ന് പുറത്തിറങ്ങാൻ അദ്ദേഹം തൻ്റെ അനുചരന്മാർക്ക് കൽപ്പന കൊടുക്കുന്നു. അതനുസരിച്ച് അദ്ദേഹം അനുചരന്മാരും പുറത്തേക്ക് നടക്കുകയാണ്.
ഇതിന് ശേഷം ബ്രാഹ്മണൻ തൻ്റെ ഏറുമാടത്തിലേക്ക് തിരിച്ചുപോയി. ആ ഏറുമാടത്തിൽ കയറി പൂർവ്വസ്ഥാനത്തിരുന്നു. ഇരുന്ന ഉടൻ അദ്ദേഹത്തിൻ്റെ സ്വരവും മുഖഭാവവും എല്ലാം മാറുന്നു. അദ്ദേഹം ഭോജരാജാവിനോട് ചോദിക്കുകയാണ്, അപ്പോൾ ഈ ഏറുമാടത്തിലിരുന്ന ശരവണഭട്ടൻ കാണുന്നത് ഇവരെല്ലാം തിരിച്ച് നടന്നു പോകുന്നതല്ലേ? അപ്പോൾ ഭോജരാജാവിനോട് ചോദിച്ചു, അല്ലയോ ബഹുമാന്യനായ പഥിക യാത്രക്കാരാ, അങ്ങ് എന്തുകൊണ്ടാണ് എൻ്റെ ചോളവും വെള്ളരിക്കായകളും ഒന്നും ഭക്ഷിക്കാത്തത്? അങ്ങയുടെ അനുചരന്മാരും വയലിൽ നിന്നിറങ്ങിപ്പോകാൻ ഭാവിക്കുകയാണല്ലോ, നിങ്ങൾക്കെൻ്റെ വിഭവങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരുമോ? ഇങ്ങനെ ഈ വിചിത്രമായ വാക്കുകൾ കേട്ട ഭോജരാജൻ തൽക്ഷണം മന്ത്രിയായ നീതിവാക്യൻ്റെ നേർക്ക് തിരിഞ്ഞു ചോദിക്കുകയാണ്, അല്ലയോ മന്ത്രിശ്രേഷ്ഠ, ആ ബ്രാഹ്മണൻ ഏറുമാടത്തിലിരുന്നപ്പോഴും അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴും നമ്മോട് പെരുമാറിയ രീതിയിലുള്ള അന്തരം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് അന്തരം വ്യത്യാസമാണ്. അപ്പോൾ നീതിവാക്യൻ പറഞ്ഞു, ശ്രദ്ധിച്ചു പ്രഭോ. ശരി, അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് മന്ത്രിയോട് ചോദിക്കുകയാണ് രാജാവ്. പ്രഭോ, അടിയനൊന്ന് ഊഹിക്കുന്നു, ആ ഏറുമാടത്തിന് ചുവട്ടിൽ ഇങ്ങനെ ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. അതായത് മന്ത്രി നീതിവാക്യൻ രാജാവിനോട് പറഞ്ഞ മറുപടിയും അത് എന്താണ് ഈ ശരവണ ഭട്ടൻ്റെ ആ മുഖഭാവം മാറാനുള്ള കാരണം എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ അറിയാം. എല്ലാവരും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ചോദ്യം ചോദിക്കുന്നു. വിക്രമാദിത്യൻ്റെ മാതാപിതാക്കൾ ആരായിരുന്നു? വിക്രമാദിത്യനല്ല, ഭോജരാജാവിൻ്റെ മാതാപിതാക്കൾ ആരായിരുന്നു? ഭോജരാജാവ് ആരുടെ സംരക്ഷണയിലാണ് വളർന്നത്? ഈ രണ്ട് ചോദ്യങ്ങളെ നിങ്ങൾക്കുള്ളൂ. ഉത്തരം കമൻറ്റ് ബോക്സിലിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു.